ഹായ് ഫ്രണ്ട്സ്, ചക്ക വറവ് എങ്ങനെയാണ് നല്ല ക്രിസ്പിയായും നല്ല ടേസ്റ്റിയും തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വീട്ടിൽ തന്നെ നമ്മളിങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പ് നല്ലതുപോലെ ഈ വെള്ളത്തിലൊന്ന് ലയിപ്പിച്ചെടുക്കണം. ചക്ക ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് കനം കൂടിയ ചക്കയൊന്നും വറുത്തെടുത്താൽ അത്ര നല്ലതാവില്ല. ഇങ്ങനെ ക്രിസ്പിയായി കിട്ടാൻ ഇതുപോലെ കനം കുറഞ്ഞ ചക്കച്ചുളകളാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ചൂടായിട്ടുണ്ടോയെന്നറിയാൻ ഞാൻ ആദ്യം ഒരു പീസ് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ചക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത എണ്ണയിൽ ഒരുപാട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ചക്ക ഇട്ട് കൊടുക്കരുത്. ഒരുപാട് കനത്തിലിങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാനും ചക്ക വറവ് നല്ല ക്രിസ്പിയായി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ചക്ക നന്നായി ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളം 1.5 ടീസ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്കയുടെ എല്ലാ ഭാഗത്തും ഉപ്പ് പിടിച്ച് കിട്ടാനാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന്റെ പൊട്ടലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. വെള്ളം ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഇപ്പം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പക്കല്ലിലേക്ക് കോരിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. ഒരുപാട് മൂത്ത ചക്കയൊക്കെയാണ് ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ നല്ലതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ചക്ക വറവ് മുഴുവനും ഇതുപോലെ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ചക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. 4 പ്രാവശ്യം കൊണ്ടാണ് ഞാനിതുപോലെ വറുത്ത് കോരിയെടുക്കുന്നത്. ഇതിങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ എണ്ണയൊന്നും കയ്യിലേക്ക് വീഴാതെ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചക്ക വറവാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുഴുവൻ ചക്കയും വറുത്തെടുത്ത് ഇതുപോലെ ഒരു ബോട്ടിലിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ചക്ക വറവ് ഇങ്ങനെ തയ്യാറാക്കിയെടുത്ത് മാസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.